പ്രിയമുള്ളവരെ, ഇന്നലത്തെ പാർട്ടിൽ ചെറിയൊരു കയ്യബദ്ധം പറ്റി, നാറ്റിക്കരുത്. ഇന്നലത്തെ പാർട്ടിൻ്റെ ഫസ്റ്റ് ആഡ് ചെയ്യേണ്ട ഒരു 4 മിനിറ്റ് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. ക്ഷമിക്കുക. ഇന്നത് കഥയുടെ തുടക്കത്തിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇവനാണോ എന്നോട് ഇപ്പടി? പേടിയും ദേഷ്യവുമെല്ലാം കൂടിച്ചേർന്ന് ഭ്രാന്തമായ അവസ്ഥയിൽ പാറുവിന്റെ കൈകൾ അത്രയും ശക്തിയിൽ എയ്തന്റെ കവിളിൽ വന്ന് പതിഞ്ഞു. നീ താനേ, നീ താനേ, നീ എന്ത് ചെയ്താലും ഞാനൊന്നും ചെയ്യില്ല നനച്ചാനേ, നീ എന്നോട് ഇപ്പടി. ബാക്കി പറയാനാവാതെ സങ്കടത്താൽ അവളുടെ സ്വരം ഇടറിപ്പോയിരുന്നു. കിട്ടിയ അടിയുടെ വേദനയിൽ കവിളിൽ കൈവച്ച് കലിയോടെ തലയുയർത്തിയ റോഷ് അവളുടെ വിതുമ്പൽ കരച്ചിൽ കണ്ട് ഒരു നിമിഷം അനക്കമറ്റ് നിന്നു. സത്യം പറഞ്ഞാൽ എന്തിനാണ് അവൾ ഈ കരയുന്നെന്നോ എന്തിനാണ് ഇപ്പോൾ അവൾ തല്ലിയെന്ന് പോലും അവന് മനസ്സിലായിട്ടില്ല. പാറു, നീ എന്നാത്തിനാണ് ഇങ്ങനെ കരയുന്നേ? ഞാൻ എന്നാ ചെയ്തെന്ന് നീ പറയുന്നേ? അവളുടെ കരച്ചിൽ കണ്ട് പറഞ്ഞുകൊണ്ട് അവന്റെ കൈത്തണ്ടിൽ പിടിക്കാൻ തുടങ്ങിയത്. Don't touch me rascal. നീ കുടിച്ചിട്ട് തന്നെ ഇങ്ങോട്ട് വന്നിരിക്ക്. എനിക്ക് ഉന്നെ പറ്റിയെല്ലാം തിരിച്ചു പോച്ചു. പാറു അവന്റെ കൈ തട്ടി മാറ്റി ചീറി.
ദേ കൊച്ചേ, കൊത്തി കീറും ഞാൻ. നിന്ന് മോങ്ങാതെ എന്നാ കാര്യം മര്യാദ പറയടി.
കുടിച്ച കള്ളിന്റെയാണോ അവളുടെ വാക്കിന്റെയാണോ കലിപ്പോടെ ചെക്കനെ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടതും. വിടുങ്ങടാ വിടുങ്ങടാ പൊറുക്കി. പെണ്ണ് അലറി വിളിച്ച് അവനെ നെഞ്ചിലിട്ട് അടിക്കാൻ തുടങ്ങിയത് സ്റ്റേജിലെ ശബ്ദങ്ങൾ നിലച്ചത് ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷത്തെ നിശബ്ദതയിൽ അവിടെ അലറിക്കരച്ചിൽ അവിടെ മുഴങ്ങിക്കേട്ടതും റോഷ് അവിടെ വാ പൊത്തി പിടിച്ചത് അങ്ങോട്ട് ഓടി വരുന്നവരുടെ കാലൊച്ചകൾ അവിടെ ഉയർന്നു കേട്ടു. റോഷ്, പാറു. ഭാഗ്യത്തിന്റെയും ജോയുടെയും ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കിയത് അവനെ തള്ളി മാറ്റി പാറു ഞൊടിയിൽ ഭാഗ്യത്തിനടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവിടെ നെഞ്ചിലേക്ക് വീണു. അപ്പോഴേക്കും കൊച്ചു റസിയും അടക്കം മറ്റൊട്ടുമിക്ക പേരും അങ്ങോട്ട് ഓടിയെത്തിയിരുന്നു. എന്താടി, എന്താ പാറുവിന് പറ്റി? റസിയ ഓടി അവരുടെ അടുത്തേക്ക് വന്നു. ഒപ്പന കഴിഞ്ഞ് അവരെയൊന്നും കാണാതെയായപ്പോൾ സ്റ്റേജിൽ നിന്ന് ഓടി വന്നാണ് അവള്. എനിക്കറിയാൻ പാടില്ല റസി, ഇവളുടെ കരച്ചിലേട്ട ഞാൻ ഓടി വന്ന്. എന്താടി പാറു പറ്റി? ഭാഗ്യം ഇപ്പോൾ കരയുമെന്ന മട്ടിൽ ചോദിച്ചതേ പാറു ചുവന്ന് കലങ്ങിയ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി.
എന്താ എന്താ ഇവിടെ?
അപ്പോഴേക്ക് ഓടി വന്ന അലക്സും ദേവൻ സാറും കുട്ടികളെ വകഞ്ഞു മാറ്റി മുന്നിലേക്ക് കയറി വന്നു. ഭാഗ്യത്തിന്റെ നെഞ്ചിൽ ചാരിയെന്ന് വിതുമ്പുന്ന പാറുവിനൊപ്പം അവളെ നോക്കി അന്തിച്ചു നിൽക്കുന്ന റോഷിനെ കൂടി കണ്ടതും അലക്സിന്റെ നെറ്റി ഉളിഞ്ഞു. നീങ്ക താനെ റോഷിച്ചൻ റോഷിച്ചൻ എന്ന് കൂപ്പിട്ട് അവർ പെരിയവരാക്കിനെ. അവർ തന്നെ എന്നോട് ഇപ്പടി ദ്രോഹം ചെയ്ത്. He try to kiss me. വിതുമ്പിക്കൊണ്ട് അവൾ ദേഷ്യത്തിൽ ഭാഗ്യത്തിനോട് റസിയോട് ഉറക്കെ തന്നെ വിളിച്ചു പറഞ്ഞു. റോഷ് അടക്കം എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. കുടിച്ച കള്ളിന്റെ കെട്ടുമൊത്തിറങ്ങിയ പോലെ അവൻ കണ്ണുമിഴിച്ച് അവളെ നോക്കി. പാറുവിന്റെ അലങ്കോലമായി കിടക്കുന്ന മുടിയും കരഞ്ഞു കലങ്ങിയ കണ്ണുകളും ക്ഷീണിച്ചു വാടിയ മുഖവും അതിനൊപ്പം റോഷിന്റെ വിയർത്തു കുളിച്ചുള്ള നിൽപ്പും കണ്ട് അവൾ പറഞ്ഞ സത്യമാണെന്ന് വിശ്വസിച്ച പലരും റോഷിനെ കലിയോടെ നോക്കി. റസിയുടെയും ഭാഗ്യത്തിന്റെയും മുഖത്തുമുണ്ടായിരുന്നു അതേ ദേഷ്യം. എന്നാൽ കൊച്ചുവും ജോയും പരസ്പരം നോക്കി. ടാറ്റു കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവുന്നല്ലാതെ പാറുവിനെ കരയിക്കുന്ന പോലെ പ്രവൃത്തികളൊന്നും അവൻ ചെയ്യില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു.
ആ എന്താ അലക്സ് സാറേ, അനിയനെ തോന്നിയാസം കണ്ട് നാവിറങ്ങിപ്പോയോ? ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാനാ അവനിപ്പോ ശ്രമിച്ച്, എന്നിട്ടും സാറിങ്ങനെ മിണ്ടാ നിൽക്കുന്നുണ്ടല്ലോ.
ദേവൻ സാറ് പുച്ഛത്തോടെയും അതിലുപരി റോഷനോടുള്ള ദേഷ്യത്തോടെയും പറഞ്ഞു നിർത്തിയതും അലക്സ് റോഷിന്റെ അടുത്തേക്ക് നടന്നു.
ചേട്ടായി നോ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്ന ചേട്ടായിക്ക് തോന്നുന്നുണ്ടോ?
അവളുടെ കരച്ചിൽ കേട്ടാ ഞാൻ. അലക്സിന്റെ ചോദ്യം കേട്ട് അവൻ തന്നെ അവിശ്വസിച്ചെന്ന് കരുതി വെപ്രാളത്തോടെ പറയുന്നവന്റെ കയ്യിൽ അലക്സ് മുറുകെ പിടിച്ചു. എന്നാൽ അവനിൽ നിന്ന് വന്ന മദ്യത്തിന്റെ ഗന്ധത്തിൽ അലക്സിന്റെ കണ്ണുകളൊന്ന് കൂർത്തു. അത് മനസ്സിലായ പോലെ റോഷ് തലകുനിച്ചു. എങ്കിലും മദ്യത്തിന്റെ പുറത്തായാലും ഒരു പെൺകുട്ടിയുടെ അപമര്യാദയായി കൊച്ചു പെരുമാറില്ലെന്ന് അലക്സിന് ഉറപ്പുണ്ടായിരുന്നു. ആ ഉറപ്പോടെ തന്നെയാണ് അവൻ പാറുവിന്റെ നേരെ തിരിഞ്ഞത്. പ്രഭൂതി, തനിക്ക് തെറ്റുപറ്റിയതാവും. ഇവനങ്ങനെ ചെയ്യില്ല. പോയി സൊല്ലും സാർ, അവൻ ഞാൻ ഡ്രസ്സ് മാറുന്ന ടൈം തന്നെ ഇവൻ അന്ത റൂമിൽ വന്ന് ഇവൻ തന്നെ എന്നെ. അവൾ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ, നിന്നോട് ഞാൻ ഒരിക്കൽ പറഞ്ഞു മര്യാദക്ക് സംസാരിക്കാൻ. കാര്യം അറിയാൻ നിന്ന് തുള്ളിയാലുണ്ടല്ലോ നിന്നെ കേറി പിടിച്ച ഞാൻ. റോഷിന്റെ ഒച്ച അവിടെ വരുന്നിരുന്നു.
കൊച്ചു.
അലക്സിന്റെ ശബ്ദം അപ്പോഴേക്ക് അവന് തടസ്സമായി മുഴങ്ങിക്കേട്ടതും,
ആ ചേട്ടൻ അനിയൻ കൂടെ ഇവിടെ എന്താ നാടകം കളിക്കാണോ? ഒരു പെൺകുട്ടിയാണ് അലക്സ് സാർ താങ്കളുടെ അനിയനാൽ അപമാനിക്കപ്പെട്ട് നിൽക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യത്തിൽ ഒരു പെൺകുട്ടിയും കള്ളം പറയില്ല. അല്ലെങ്കിൽ തന്നെ ഈ സമയത്ത് എന്തിനാ ഇവൻ ഈ പെൺകുട്ടിയുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്നു തന്നെ?
ദേവൻ സാറിന്റെ ചോദ്യത്തിൽ മറുപടിയില്ല. ഒരു നിമിഷം അലക്സ് മിണ്ടാൻ നിന്നു.
എനിക്ക് ഇവളെ ഇഷ്ടമാ, ഇവളെ കാണാൻ വേണ്ടി തന്നെയാ ഞാനിങ്ങോട്ട് വന്നു എന്ന് കരുതി ഇവളെ കയറി ഞാൻ പിടിച്ചിട്ടൊന്നുമില്ല.
അവൻ തറപ്പിച്ചു പറഞ്ഞു. പാറു കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. തന്റെ സമ്മതമില്ലാതെ തൊട്ടത് അവനാണെന്ന് കരുതി മാത്രമാണ് അവൾ സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും ഇത്രയും നേരം കരഞ്ഞു വിളിച്ചു കൂവിയത്. ഇനി അവനല്ലെങ്കിൽ പിന്നെ? ആ ഒരു തിരിച്ചറിവിൽ പോലും പാറു വിറച്ചുപോയി. ശരീരത്തിൽ പുഴുവരിക്കുന്ന പോലെ അവളൊന്ന് പുളഞ്ഞു.
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല അലക്സ് സാർ. ഞാൻ എന്തായാലും പ്രിൻസിപ്പലിനെ വിവരം അറിയിക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ പോലീസിനെ വിളിക്കേണ്ടത്, പിന്നെ വേണ്ടാന്ന് വെച്ചിട്ടാ. സാറ് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ഇവൻ ഇനി എക്സാം എഴുതണോ വേണ്ടയോ എന്ന്. ദേവൻ സാർ പ്ലീസ്, ഇവന്റെ ലാസ്റ്റ് എക്സാമാണിത്. ആ അതൊക്കെ ആ പെൺകുട്ടിയെ കയറി പിടിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു.
പുച്ഛത്തോടെ അയാൾ പറഞ്ഞു നിർത്തിയതും,
അതേടോ, ഞാൻ തന്നെ ഇവളെ കയറി പിടിച്ച് താൻ കൊണ്ട് കേസ്. കൊച്ചു, നിന്നോട് പറഞ്ഞു ഞാൻ മിണ്ടാക്കാൻ. പ്രഭുതി പ്ലീസ്. അവൻ ചേട്ടായി എനിക്ക് വേണ്ടി ഇവളോട് കെഞ്ചാൻ നിൽക്കണ്ട. ഇത്രയും പറഞ്ഞ അവൾക്ക് വിശ്വസിക്കാൻ പറ്റില്ലേ, വേണ്ട.
പറയിലും അലക്സിനെ മാറ്റി നിർത്തി ഭാഗ്യത്തിന്റെ അടുത്തുനിന്ന് പാറുവിനെ വലിച്ച മുന്നിലേക്ക് നിർത്തി. കുടിച്ച കള്ളിന്റെ ഒപ്പം കരഞ്ഞൊലിപ്പിച്ച് നിൽക്കുന്നവരുടെ മുഖമൊക്കെ കണ്ട് അവന്റെ മുഖം ആ സമയം മുറുകിയിരുന്നു.
അതേടി, ഞാൻ തന്നെ നിന്നെ കയറി പിടിച്ച്. പിന്നെന്താ പറഞ്ഞ്, കിസ്സല്ലേ? എന്നതായാലും അപ്പ എനിക്ക് തരാൻ പറ്റില്ലല്ലോ, ഇപ്പൊ പിടിച്ചോ. പറയിലും ആർക്കും തടയാനാവുന്നതിന് മുന്നേ അവളെ ചുറ്റിപ്പിടിച്ചവൻ ആ ചുണ്ടിൽ അമർത്തിമുത്തി മാറിയതേ.
ആദ്യത്തെ ഞെട്ടൽ മാറി അടുത്ത നിമിഷം റോഷിന്റെ കവിളിൽ അലക്സിന്റെ കൈ ശക്തിയിൽ പതിഞ്ഞതും ചെക്കൻ പിന്നോട്ട് വീണുപോയി.
തല്ലിയെന്നോ? ഞാൻ വിചാരിച്ചു എന്റെ കവിളങ്ങ് തെറിച്ചു പോയെന്ന്. അത്ര നല്ല സ്വയം തല്ലായിരുന്നു. അതവൾ നേരത്തെ തല്ലി പദം വന്നെടുത്ത്. അതും പറഞ്ഞ് അന്നത്തെ ഓർമ്മയിൽ തലയും കുടഞ്ഞവൻ നോക്കിയത് തന്നെ വാതിൽ ചാരി കയ്യും കെട്ടി നിൽക്കുന്ന അലക്സിന് നേരെയാണ്.
എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri.
ഒരു നിമിഷം അവളുടെ നോട്ടം കണ്ട് അവന്റെ കണ്ണുകൾ ഹാളിലേക്ക് ചലിച്ചതും അവിടെ ഇരിക്കുന്നവരെ കണ്ട് ഏതൻ സാറെ തിരിഞ്ഞു നോക്കി. ഇതാണോ സർപ്രൈസ്? അതിന് നിനക്കാണ് സർപ്രൈസ് എന്ന് ഞാൻ പറഞ്ഞു. ഇതേ പാറുക്കൊച്ചിനുള്ളതാ. ഏ കണ്ടോടാ, ആദ്യത്തെ കണ്ടോടാ അവിടെ ഫ്രീസായി നിൽക്കുന്നു. പാറുവിനെ കാണിച്ച് സാറ് ചിരിയോടെ പറഞ്ഞതേ. അവനെ കണ്ട ആരാ ഫ്രീസാവാത്ത? തിരുമോന്ത കണ്ടേച്ചാലും മതി. ചുണ്ടുകൊട്ടി എയ്തൻ മുഖം തിരിച്ചു. എന്തായാലും നിന്റെ മോനിനേക്കാളും നല്ലതാ സാറു. അല്ലെങ്കിലും സ്വന്തം അനിയനേക്കാളും എത്തില്ലല്ലോ ഭർത്താവിന്റെ അനിയൻ. ഇല്ലാത്ത കണ്ണുനീര് തുടച്ചവൻ പറഞ്ഞു. സാർ അവനെ നോക്കി കയ്യും കെട്ടി നിന്നു. മോനെ കൊച്ചു, ഏറ്റില്ലടാ ഏറ്റില്ല, പോത്തുപോലെ വളർന്നില്ലേ? ഇനിയെങ്കിലും ഈ ഡയലോഗൊന്ന് മാറ്റിപ്പിടിയടാ. പറയുന്ന നിനക്കില്ലെങ്കിലേ കേൾക്കുന്ന എനിക്ക് ബോറടിച്ചു തുടങ്ങി. ഓ, നമ്മളിപ്പോ എന്നാ പറഞ്ഞാലും ബോറടിയായിരിക്കും. സ്വന്തം അനിയൻ വന്നേക്കില്ലേ, ഇനി ഞാൻ എന്നാ പറഞ്ഞാലും എന്താ അല്ലേ? പറഞ്ഞിർത്തി എഴുതാൻ ഇടം കണ്ടിട്ട് അവളെ നോക്കിയതും സാറയുടെ കവിളും മൂക്കൊക്കെ ചുവന്ന് കയറിയിട്ടുണ്ട്. ചുവന്ന് കലങ്ങി തുടങ്ങി അവളുടെ കണ്ണുകൾ കണ്ടപ്പോഴേ ഇപ്പൊ അത് എടുക്കേണ്ടിടത്ത് തന്നെ ഏറ്റു എന്ന് അവന് മനസ്സിലായി. സാറു, എയ്തൻ കൊഞ്ചിക്കൊണ്ട് വിളിച്ചുകൊണ്ട് അവളുടെ കവിളിലേക്ക് കൈകൊണ്ടുവന്നതേ. പോടാ, നീ എന്നെ ഇനി അങ്ങനെ വിളിക്കണ്ട. അവന്റെ കൈയും തട്ടി മാറ്റി പെണ്ണ് ചാടിത്തുള്ളി മുകളിലേക്ക് കയറിപ്പോയിരുന്നു. പണി പാളിയോ? ഏയ്, ചേട്ടായിയുടെ അടുത്തേക്കാണല്ലോ പാഞ്ഞു പോയത്. അത് ചേട്ടായി സെറ്റായിക്കോളൂ. ചിരിയോട് ആലോചിച്ചുകൊണ്ട് താഴേക്കിറങ്ങിയതും ഹാളിൽ പത്രം നിവർത്തിയിരിക്കുന്ന ആദത്തെ നോക്കി ഇപ്പോഴും കോണിപ്പടിയിൽ തെളിഞ്ഞു നിൽക്കുന്ന പാറുവിനെ കണ്ട് അവന്റെ കണ്ണ് ചുരുങ്ങി.
ഇവളുടെ ഞെട്ടിൽ ഇതുവരെ കഴിഞ്ഞില്ലേ?
പത്രത്തിൽ ശ്രദ്ധയായതുകൊണ്ട് പാറു വന്നിന്ന് നോക്കുന്നു ആദും അറിഞ്ഞിട്ടില്ല. പാറുവാണെങ്കിൽ അവനെ കണ്ട ആകെ കിളിപോയി നിൽപ്പാണ്. അവളുടെ അറിവിൽ ആദവും ഏതിനും കീരിയും പാമ്പോലെയാണല്ലോ. ആ കീരി ഇങ്ങനെ രാവിലെ തന്നെ പാമ്പിന്റെ കൂട്ടിൽ വന്നിരുന്ന് കൂളായിട്ട് പത്രം വായിക്കുന്ന കണ്ടാ ഞെട്ടാതിരിക്കുവോ? കടവുളേ. അങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ തന്നെ ഇടുപ്പിൽ കൂടെ ചുറ്റിയൊരു കൈ അവളെ പൊക്കിയെടുത്ത് പടിയിൽ നിന്ന് താഴെ നിർത്തിയതും പെണ്ണിന്റെ ഒച്ച ഉയർന്നു പോയി.
അലറി പൊളിക്കാതെ കൊച്ചേ, നിന്റെ ഇച്ചാനല്ലേ?
ഇടുപ്പിലെ പിടി ഒന്നുകൂടെ അമർത്തി കളിയോടവൻ പറഞ്ഞതും പാറു അവനെ നോക്കി കണ്ണുരുട്ടി പെട്ടെന്ന് അവന്റെ കയ്യിൽ നിന്ന് കുതിറി മാറി നീങ്ങി നിന്നു. അപ്പോഴേക്ക് അവരുടെ ശബ്ദം കേട്ട് പത്രം മടക്കി വെച്ചൊരു ചിരിയോടെ ആദ അവിടുന്ന് എഴുന്നേറ്റിരുന്നു.
ഓ, കുരിശ് വരുന്നുണ്ട്.
എയ്തൻ അവനെ നോക്കി ചുണ്ടുപൊട്ടി മുഖം തിരിച്ചു.
പാറു, എന്നതാ ഇങ്ങനെ അന്തിച്ചു നോക്കുന്നത്? എന്നെ ഇനി മനസ്സിലായില്ലേ?
കുറുമ്പോടെ അവൻ ചോദിച്ചു.
മനസ്സിലാവാതിരിക്കാൻ അവളെന്നാ കണ്ണൂട്ടിയാണോ?
മറുപടി പറഞ്ഞ എയ്തനായിരുന്നു.
ഡാ, വേണ്ട വേണ്ട, നീ പോടാ.
അതും പറഞ്ഞ് ആ മുഖം തിരിച്ചതേ അങ്ങോട്ട് വരുന്നവളെ കണ്ട എയ്തന്റെ ചുണ്ടിലൊരു ചിരി മിന്നിമാഞ്ഞു.
ദീനാമോ, കെട്ടിയോനൊറ്റക്കാക്കി നീ ഇത് എവിടായിരുന്നടി?
ചോദിക്കൽ അവന്റെ അടുത്തൂടെ പോയവളെ എയ്തൻ കഴുത്തിലൂടെ കൈയിട്ട് ചുറ്റി പിടിച്ചിരുന്നു. ദീനാമ നിന്റെ പന്നി. അവന്റെ പിടിയിൽ നിന്ന് കുതറിപ്പിടിഞ്ഞ് വയറ്റിനിട്ടൊരു കുത്തും കൊടുത്തവൾ പാറുവിന്റെ മുന്നിലേക്ക് കയറി നിന്നു. അപ്പോഴേക്ക് റൂമിൽ നിന്ന് വല്യമ്മച്ചിയും അടുക്കളയിൽ നിന്ന് ആനിയും റോസ്ലി അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. നിങ്ങളിത് എപ്പോഴാ വന്നേ? അവരെ കണ്ട അതിശയത്തോടെയും സന്തോഷത്തോടെയും വല്യമ്മച്ചി ചിരിയോടെ അവരെ നോക്കി.
ഞങ്ങൾ വന്നിട്ട് കുറച്ചായി വല്യമ്മച്ചി, നിങ്ങൾ ഉറക്കലായിരുന്നോ?
അപ്പൊ എന്നതാ മോനെ വെളുപ്പിന് തന്നെ പോന്നേ? നിങ്ങളുടെ യാത്രയൊക്കെ കഴിഞ്ഞോ?
ആ വല്യമ്മച്ചി, ഞങ്ങൾ അവിടുന്ന് പുറപ്പെടുമ്പോഴാ ഇവന്റെ കാര്യം പറഞ്ഞ സാറേച്ചി വിളിച്ച്. പിന്നെ ഇവൾക്ക് നിൽക്കപ്പുറത്ത് കിട്ടുമോ? അതാ അവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് പോന്ന്.
എത്തിയപ്പോൾ തന്നെ ഈ സമയമായി. ആദം പറഞ്ഞിരുത്തിയപ്പോഴും പാറു ഇപ്പോഴും ഒന്നും മനസ്സിലാതെ എല്ലാവരെയും മാറി മാറി നോക്കി നിൽക്കുകയാണ്. ഹായ് പാറു, എന്നെ മനസ്സിലായി കാണില്ല അല്ലേ? എങ്ങനെ മനസ്സിലാവാനാ, നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്. Very funny. അതും പറഞ്ഞ് സ്വയം ചിരിച്ചുകൊണ്ട് ദീനയോടെ കയ്യിൽ കയറി പിടിച്ചതും പാറു മുഖം ചുളിച്ച് അവളെ നോക്കി. ബാക്കിയുള്ളവരുടെ മുഖം ഏകദേശം അതുപോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരാൾക്ക് യാതൊരുവിധ കൂസലുമില്ല. എന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയ പാറു, ആരെങ്കിലൊക്കെ ആയിട്ട് സാമ്യം തോന്നുന്നുണ്ടോ? ചിരിയൊക്കെ നിർത്തി പുരികം പൊക്കി ചോദിക്കുന്നവളെ കണ്ട് പാറു കണ്ണു ചുരുക്കി അവളെ നോക്കി. എവിടേക്കോ എയ്തന്റെ മുഖച്ഛായ തോന്നിയതും പാറുവിന്റെ കണ്ണുകൾ വിടർന്നു. യെസ്, അത് തന്നെ പാറു, നിന്റെ ഈ നിൽക്കുന്ന കെട്ടിയോനില്ലേ, അവന്റെ ടിൻ സിസ്റ്ററാ ഞാൻ. ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് ഒഫീഷ്യലി അദീന ആദം എഡ്വേർഡ് ജോൺ ആയിട്ടുണ്ട്. കുറുമ്പോടെ അവൾ പറഞ്ഞു നിർത്തിയതും അവൾ അതിശയത്തോടെ ആദ്യത്തെയും എയ്തനെയും നോക്കി. ഇങ്ങനെ ഒരാളെ കുറിച്ച് അവൾക്ക് യാതൊരുവിധ അറിവുമില്ലായിരുന്നു. ശരിക്കും സർപ്രൈസായി പോയി. ഒരു നിമിഷം ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് അവൾ നോക്കി കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് പെട്ടെന്ന് എയ്തൻ അവിടുന്ന് പോയതും പാറുവിന്റെ മുഖമൊന്ന് വാടി. എന്തൊക്കെ പറഞ്ഞാലും ആകെ ഒരു ദിവസത്തെ പരിചയമേ ഇവർക്കായിട്ടുള്ളൂ. എന്താ അവരോട് പറയേണ്ടത് ചെയ്യേണ്ടതെന്ന് പോലും അവൾക്ക് അറിയുന്നില്ല. ആദ്യത്തെ നോക്കുമ്പോൾ അവിടെ ആനിമയായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. റോസ്ലിയും വല്യമ്മച്ചി അവനോടും ദീനുവിനോടും വിശേഷങ്ങൾ ചോദിക്കുന്ന തിരക്കിലാണ്. എയ്തൻ പോയപ്പോൾ ശരിക്കും ഒറ്റപ്പെട്ട പോലെ അവൾക്ക് തോന്നി. സാറേച്ചി ഇവിടെ ഒന്നും കാണുന്നില്ല. മീയും എഴുന്നേറ്റിട്ടില്ലല്ലോ. ആരെങ്കിലും ഒന്ന് താഴേക്ക് വന്നിരുന്നെങ്കിൽ. ഒരു നിമിഷം പാറു ആഗ്രഹിച്ചു പോയി. പാറു, എയ്തനെവിടെ? പുറകിൽ നിന്ന് കേട്ട സാറയുടെ ശബ്ദത്തിൽ ഒരു നിമിഷം അവളുടെ മുഖത്തൊരു ആശ്വാസം നിറഞ്ഞു. അവനക്ക് ഫോൺ വന്നാച്ച് മേലേക്ക് പോയിട്ടൻ. ദീനുവിനെ പരിചയപ്പെട്ടോ നീ? ആമാ, എയ്തന്റെ ടിൻ സിസ്റ്റർ തന്നെ. അതിലുപരി ആദണ്ണ അവരുടെ ഹസ്ബൻഡ്. ആദണ്ണായിട്ട് എയ്തന് ഇപ്പടി ഒരു കണക്ഷൻ ഞാൻ നിനച്ച് ഇവിടെ പാക്കില്ലേ? സാറയുടെ ചോദ്യത്തിന് പാറു അതിശയത്തോടെ മറുപടി പറഞ്ഞത്. എന്നാ പാറു, നീ ഒരു പ്രാവശ്യം കൂടി ഞെട്ടം തയ്യാറായിക്കോ. ഇവനില്ലേ ആദം, is my brother. ബ്രദറാ? ആ, ഇവനെന്റെ സ്വന്തം അനിയനാ. അലക്സിനോട് സംസാരിക്കുന്ന ആദത്തെ ചേർത്ത് പിടിച്ച് അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി. ഫോൺ വിളി കഴിഞ്ഞ് ബോക്സറിന്റെ പോക്കറ്റിലേക്ക് ഫോൺ വിട്ട് താഴേക്കുന്ന ഏതൻ കണ്ട കാഴ്ചയിൽ ചെക്കന്റെ രക്തം തിളച്ചു. കൂർപ്പിച്ചു വെച്ച കണ്ണുകളോട് അവൻ താഴേക്ക് നോക്കി. കാലത്തുള്ള നടപ്പ് കഴിഞ്ഞ് ജേക്കബും വർഗീസും ഔസേപ്പും എല്ലാം താഴെ വന്നിട്ടുണ്ട്. എല്ലാവരും ചക്കരയിൽ ഈച്ച പൊതിഞ്ഞ പോലെ ദീനയും ആദത്തെയും പൊതിഞ്ഞിരിക്കുകയാണ്. അതിനിടയ്ക്ക് പാറുവിനോട് അമ്മച്ചി ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം എന്തൊക്കെയോ പറയുന്നുണ്ട്. പെണ്ണിന്റെ മുഖത്തെ ചിരി കണ്ട് അവനിൽ എവിടുന്ന ഒരു ചിരി പൊട്ടിമുളച്ചു. വീണ്ടും ആദത്തിന്റെ നേർ കണ്ണുപോയതും ആ ചിരി എവിടേക്കോ പോയി. അവിടെ അമ്മച്ചി ആദത്തിന് ചായ കൊടുക്കുന്നു, കഞ്ഞി കൊടുക്കുന്നു, പാല് കൊടുക്കുന്നു, പഞ്ചാര കൊടുക്കുന്നു. അല്ലെങ്കിൽ അവൻ വന്നാൽ ഇവിടെ എല്ലാവരും അങ്ങോട്ട് ഒലിപ്പീരാണ്. ഇപ്പൊ പിന്നെ മരുമോൻ കൂടി ആയതുകൊണ്ട് പറയേ വേണ്ട. എല്ലാം കണ്ട് ഭ്രാന്തായി ഏതൻ ചാടിത്തുള്ളി TV on ചെയ്ത് സെറ്റിൽ പോയി വീണു. അടുത്ത നിമിഷം അവന്റെ കിടപ്പ് കണ്ട് മുഖം ചുളിച്ച പാറുവിനെ നോക്കി അവൻ പുരികം പൊക്കി. അവന്റെ നോട്ടം കണ്ട് അവൾ പെട്ടെന്ന് മുഖം തിരിച്ചത് അവൾക്ക് മറ്റൊന്നും ചിന്തിക്കാനൊരു അവസരം കൊടുക്കാതെ ഏതൻ അവളുടെ കൈ പിടിച്ച് സെറ്റിയിൽ ഇരുത്തുന്നതിനൊപ്പം അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു കഴിഞ്ഞിരുന്നു.
അവന്റെ നോട്ടം കണ്ട് അവൾ പെട്ടെന്ന് മുഖം തിരിച്ചതേ അവൾക്ക് മറ്റൊന്നും ചിന്തിക്കാനൊരു അവസരം കൊടുക്കാതെ എയ്തൻ അവിടെ കൈ പിടിച്ച് സെറ്റിയിൽ ഇരുത്തുന്നതിനൊപ്പം അവളുടെ മടിയിൽ തലവെച്ച് കിടന്ന് കഴിഞ്ഞിരുന്നു. ആദ്യത്തെ പകപ്പ് മാറി എന്താ ഇപ്പോൾ ഉണ്ടായതെന്നുള്ള ബോധം വന്ന നിമിഷം പാറു എയ്തനെയും അവിടെ നിൽക്കുന്നവരെയും വെപ്രാളത്തോടെ മാറി മാറി നോക്കി. ജേക്കബ് ആത്തയും കൂട്ടി അവനോട് എന്തൊക്കെയോ പറഞ്ഞ് മുറിയിലേക്ക് കയറിപ്പോകുന്നു. സാറയും ദീനുവും അമ്മച്ചിമാരുടെ അടുക്കളയിലേക്ക് നടന്നു. അവരുടെ പുറകെ തന്നെ പോകാൻ നിന്നായിരുന്നു പാറു. അപ്പോഴേക്കൊരുത്തൻ പിടിച്ചു വലിച്ചില്ലേ,
ഇവൻ എന്റെ കൊച്ചുമോൻ തന്നെ അല്ലേടി മേരിക്കുട്ടിയെ.
അവന്റെ ആ കിടപ്പ് കണ്ട് ഔസേപ്പ് ചിരിയോടെ മേരിയുടെ കവിളിലൊന്ന് തട്ടിയതും ഒന്ന് പോ മനുഷ്യ. അയാളെ നാണത്തോടെ തള്ളി മാറ്റി അവർ നടന്നതേ.
നിക്കടി കള്ളിയവിടെ.
കുറുമ്പോടെ വല്യമ്മച്ചിയുടെ പുറകെ പോകുന്ന വല്യപ്പച്ചനെ കണ്ട് പാറുവിന്റെ കണ്ണു മിഴിഞ്ഞു. അതേ മിഴിപ്പോടെ അവളെ എയ്തനെ നോക്കിയതും ഒരു കൂസലുമില്ലാതെ ടിവിയിലേക്ക് ശ്രദ്ധ പതിപ്പിച്ച് കിടക്കുന്നവനെ കണ്ട് പെണ്ണിന്റെ ചുണ്ടുകൾ കൂർത്തു. എഴുതിരടാ. അടുത്ത നിമിഷം അവനെ തല പിടിച്ചു മാറ്റാൻ തുടങ്ങിയതേ സിറ്റൗട്ടിൽ നിന്ന് ഫോൺ പിടിച്ച് കയറി വരുന്ന അലക്സിനെ കണ്ട് പാറു വിളറി ചിരിച്ചുപോയി. ചുമ്മാ ഇരി. തല പിടിച്ച് മാറ്റാൻ നോക്കുന്നവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് എയ്തൻ കണ്ണുരുട്ടി അവനൊന്നുകൂടെ മടിയിലേക്ക് കയറി കിടന്ന് റിമോട്ട് എടുത്ത് ചാനൽ മാറ്റി. പാറു എന്ത് ചെയ്യുമെന്നറിയാതെ ജാളിതയോട് അലക്സിനെ ഇടം കണ്ടിട്ട് നോക്കിയതേ ഒരു നിമിഷം അവളുടെ മുഖഭാവം കണ്ട് അലക്സിന് ചിരി വന്നെങ്കിലും ദയനീയമായ അവളുടെ നോട്ടം കണ്ട് അവന് പാവം തോന്നിപ്പോയി.
ഡാ കൊച്ചു, മാറിക്കിടക്കണം, അവളെ എഴുന്നേക്കട്ടെ.
അലക്സ് ചിരിയോടെ ഇതിന്റെ മുമ്പിൽ വന്നിരുന്നതും അവൻ കണ്ണുരുട്ടി അലക്സിനെ നോക്കി.
പിന്നെ ഇപ്പൊ എണീക്കും, നോക്കിയിരുന്നോ. എന്റെ കെട്ടിയോടെ മടിയിൽ ഞാൻ കിടക്കും, അതിന് ചേട്ടായിക്കെന്നാ. ദേ ഇന്നലെ മുതൽ തുടങ്ങിയതാ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ. ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്. ഭാര്യയുടെ അനിയനൊരുത്തൻ വന്നിട്ടില്ലേ, അവനെ പോയി പിടി.
പരിഭവത്തോടെ അതിലുപരി കുശുമ്പോടെ അവൻ അലക്സിൽ നിന്ന് മുഖം തിരിച്ചു വെച്ചു. അവന്റെ പല ഭാവങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരു ഭാവം ആദ്യമായിട്ടാണ് കാണുന്നത്. പാറു ഒരു നിമിഷം അവന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ നോക്കിയിരുന്നു പോയി. എന്നാൽ ആദം വന്ന് കയറിക്കഴിഞ്ഞാൽ ഇവന്റെ മുഖം ഇപ്പോഴും ഇങ്ങനെയാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അലക്സിന് അതിലൊരു പുതുമയും തോന്നിയില്ല.
ഡാടാ കുശുമ്പ, എണീക്കടാ, അവള് പൊക്കോട്ടെ.
പറയലും അലക്സ് അവനെ പിടിച്ചൊന്ന് പൊക്കിയതും അധികം ബലം പിടിക്കാത്തതുകൊണ്ട് അവനൊന്ന് പൊങ്ങി. ആ നിമിഷം തന്നെ പാറ അവിടുന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ഓടിയിരുന്നു.
എന്റെ കൊച്ചു പൊയ്ക്കോടുന്നു, പൊയ്ക്കോന്ന് മുന്നീന്ന്. ചേട്ടായിണത്രേ ചേട്ടായി.
അവൻ പറഞ്ഞ മുഖം വീർപ്പിച്ച് അവൻ തിരിഞ്ഞിടന്നു. ഇനിയൊന്നും പറയാനില്ലാത്ത പോലെ അവന്റെ തലമുടിയിലൊന്ന് കിള്ളിവിട്ട് പേപ്പറും എടുത്ത് അലക്സ് അടുത്ത സെറ്റിയിലേക്കിരുന്നു. തിരിഞ്ഞു നോക്കി പാഞ്ഞു വന്ന പാറു അടുക്കളയിൽ നിന്ന് ചായയും എടുത്ത് പുറത്തേക്കിറങ്ങി ആനിയമ്മയായി കൂട്ടിയിടിച്ചതും അവൾ കപ്പോടെ അവരെ നോക്കി. എന്നതാ കൊച്ചേ ഇത്, നിനക്ക് എന്നാ കണ്ണു കാണാൻ മേലേ? നിലത്തേക്ക് വീണ് പൊട്ടിച്ചിതറി ഗ്ലാസ്സിലേക്ക് നോക്കി ആനിയമ്മ പാറുവിന് നേരെ ചീറിയതും മനുഷ്യരും ആന്റി തെരിയാമ സെഞ്ചിട്ട്. അവൾ വേഗം താഴെ കുഞ്ഞിരുന്ന് ചില്ല് പെറുക്കാൻ തുടങ്ങിയതേ. എന്നതാ മോളെ നീ കാണിക്കണേ? ആ ചില്ല് കയ്യമ്മ കയറിയാ നീ ഇങ്ങോട്ട് മാറിയേ. എടി ലിസിയെ, നീ ഇതൊന്ന് അടിച്ചു വാരി കളഞ്ഞേക്ക്. റോസ്ലി അവളെ തടഞ്ഞുകൊണ്ട് പുറത്തു പണിയെടുക്കുന്ന ഒരു ചേച്ചിയെ വിളിച്ചതും അവർ പെട്ടെന്ന് ചൂലും അടിച്ചുവാരിയായിട്ട് അങ്ങോട്ട് വന്നിരുന്നു. പാറുവിനെ അറിയാണ്ട് പറ്റിയല്ലേ അമ്മച്ചി, ക്ഷമിച്ചാളാ. ഇന്നാ ഇതുകൊണ്ട് അപ്പച്ചനൊടുക്ക്. തലയും കുനിച്ച് നിൽക്കുന്ന പാറുവിനെ കണ്ണും കൂർപ്പിച്ച് നോക്കി നിൽക്കുന്ന ആനിയമ്മയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് ദീന് വേറെ കപ്പ് ചായ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തതും പാറുവിനെ ഒന്നുകൂടി കടുപ്പിച്ച് നോക്കി ചായയുമായി ആനി പുറത്തേക്ക് പോയിരുന്നു. എന്നതാ ഇവിടെ ഒരു ഒച്ചയേട്ടത്? പുറത്തുനിന്ന് കയറി വന്ന സാറിയുടെ ചോദ്യം കേട്ട് പാറു പെട്ടെന്ന് മുഖമുയർത്തി. അതൊരു കപ്പ് പൊട്ടിയതാ സാറേച്ചി.
കപ്പ പൊട്ടിയതിന് ഇവളെന്നാത്തിനാ മോങ്കുനിച്ച് നിൽക്കുന്നേ? അത് അമ്മച്ചിയൊന്ന് പേടിപ്പിച്ചതാ. ദീനു കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് പാറുവിനെ തോൾ കൈയിട്ടതും പെട്ടെന്ന് അവളൊന്ന് വിതുമ്പിപ്പോയി. അയ്യോ പാറു, എന്നാ കരയുന്നേ? അതിന് മാത്രം ഇവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ. സാറ് ഓടി വന്ന് അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞതേ പാറുവിന്റെ സങ്കടം ഒന്നുകൂടെ കൂടി. അല്ലെങ്കിലും ആരെങ്കിലും ചോദിക്കുമ്പോഴാണല്ലോ ഉള്ളിലുള്ള സങ്കടമൊക്കെ പുറത്തേക്ക് തള്ളി വരുന്നത്. ഇത്ര നേരം അനുഭവിച്ച ഒറ്റപ്പെടലും പെട്ടെന്ന് മറ്റൊരു വീടുമായി പൊരുത്തപ്പെടാനുള്ള ബുദ്ധിമുട്ടെല്ലാം കൂടിയായി അവൾ ഏങ്ങിക്കൊണ്ട് സാറയുടെ മേത്തേക്ക് വീണുപോയി. അയ്യേ, അമ്മച്ചി രണ്ടു വാക്ക് പറഞ്ഞതിനാണോ കൊച്ചേ നീ കരയുന്നേ? സാറേച്ചി വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നമ്മുടെ കൊച്ചിനെ വരച്ച വരയിൽ നിർത്തുന്ന ഒരു കാന്താരിയാണ് ഈ പാറുക്കുട്ടിയെന്ന്. ഇതിപ്പോ അവനൊന്ന് തുമ്മിയത് പേടിക്കല്ലോ എന്റെ സാറേച്ചി. നീയൊന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ ദീനു? കൊച്ചു കരയുമ്പോഴാ അവിടെ ഒരു കളിയാക്കല്. റോസ്ലി ശാസനയോടെ ദീനുവിനെ കണ്ണുരുട്ടി. മോള് കരയണ്ട കേട്ടോ, ആനി പെട്ടെന്നൊന്നും ആരോടും അടുക്കൂല. പിന്നെ കൊച്ചുവിന്റെ കാര്യത്തിൽ അവൾ കുറച്ച് കടുംപിടുത്തം കൂടുതലാ. എന്നിട്ട് അവന്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യത്തിൽ അവൾക്കൊരു റോളില്ലാത്തതായിട്ട് ആനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന്റെ കലിപ്പ ഇപ്പൊ മോളോട് കാണിച്ചൊക്കെ. ആ കലിപ്പ് മാറ്റാൻ കൊച്ചുവിന് തന്നെ പറ്റുള്ളൂ. അത് അവൻ തന്നെ മാറ്റിക്കോളും. പാറുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് റോസ്ലി പറഞ്ഞു നിർത്തിയതും അവളവരെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. ആ മതി റോസമ്മച്ചി, പോയി നമ്മുടെ തീറ്റയുടെ കാര്യം നോക്കി. എനിക്കെന്റെ നാത്തൂനെ നന്നായിട്ടൊന്ന് പരിചയപ്പെടാനുണ്ട്. വന്നേ വന്നേ. പറയിലും പാറുവിന്റെ തോളിലൂടെ കൈയിട്ട് പിടിച്ച് ദീനു പുറത്തേക്ക് പോകാൻ തുടങ്ങിയതേ പാറുവിന്റെ കൈ സാറയിൽ മുറുകി. അവളുടെ മനസ്സറിഞ്ഞ പോലെ സാറ അവരുടെ പിറകെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആദ്യത്തെ അപരിചിതത്വം മാറി സാറയും ദീനുവുമായി പാറുവിന് നല്ലൊരു അടുപ്പം തോന്നി തുടങ്ങിയിരുന്നു. സമയം 9-നോട് അടുത്തിട്ടുണ്ട്. പെണ്ണുങ്ങളെല്ലാവരും കൂടി ഡൈനിങ് ടേബിൾ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വയ്ക്കുന്ന തിരക്കിലാണ്. സാറയുടെയും റോസ്ലിയുടെ ഒപ്പം എല്ലാം എടുത്തു വയ്ക്കുന്ന പാറുവിനെ ആനിടം കണ്ടിട്ടൊന്ന് നോക്കി. തന്റെ കൊച്ചുവിനെ ചേരുന്നവളൊക്കെ തന്നെയാണ്, എന്നാലും വേറെ ഒരു ജാതി, അതും പട്ടര്. ഓർത്തുകൊണ്ട് അനിഷ്ടത്തോടെ അവർ അവളിൽ നിന്ന് മുഖം തിരിച്ചു. എല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞതും പാറു തലയരിച്ച് സെറ്റിയിലേക്ക് നോക്കി. അവിടെ നീണ്ടു നിവർന്ന് കമിഴ്ന്ന് കിടന്ന് പൂര ഉറക്കത്തിലാണ് എയ്തൻ. ടിവിയിൽ ഹൈ വോളിയത്തിൽ ഏതോ ഹിന്ദി സോങ് പ്ലേ ചെയ്യുന്നുണ്ട്.
ഓ, ഇവനെ കൊണ്ട്.
റൂമിൽ നിന്ന് ചെവി പൊത്തി ഇറങ്ങി വന്ന ജേക്കബ് TV off ചെയ്തും അവനൊന്ന് ചെണുങ്ങിക്കൊണ്ട് തല അപ്പുറത്തെ വശത്തേക്ക് തിരിച്ചു വെച്ചു.
മോളെന്നാ നിൽക്കുന്നേ, കഴിക്കുന്നില്ലേ? അവനെ നോക്കണ്ട, അത് ഇപ്പോഴൊന്നും എഴുന്നേക്കാൻ പോണില്ല.
പറഞ്ഞുകൊണ്ട് വല്യപ്പച്ചൻ കസേരയിലേക്കിരുന്നു. അവൾ അവരെ നോക്കി ചമ്മിച്ചിരിച്ചു. അല്ല, അവന് വായി നോക്കി എന്നാണെന്ന് വിചാരിച്ചു പോയില്ലേ? സത്യം പറഞ്ഞ ഇങ്ങനെയൊക്കെ കിടന്നാ ഒന്ന് നോക്കിപ്പോവും അല്ലോ, അല്ലേ? വല്യപ്പച്ചൻ വന്നിരുന്നേ പുറകെ തന്നെ ഓരോരുത്തരായി ഡൈനിങ് ടേബിളിൽ സ്ഥാനം പിടിച്ച് തുടങ്ങിയിരുന്നു. വാ പാറുച്ചി, നമുക്കും കൂടി ഇരിക്കാം. മിയ വന്ന് ഇനിയും നിൽക്കുന്ന പാറുവിന്റെ കയ്യിൽ പിടിച്ചിരുത്തിയതും മുഖമുയർത്തി അവൾ എല്ലാവരെയും നോക്കി. ആനി ഒഴിച്ച് ബാക്കിയെല്ലാവരും അവളുടെ നോട്ടത്തിന് മറുപടി എന്ന പോലെ ഒരു പുഞ്ചിരി തിരികെ കൊടുത്തിരുന്നു. ആനി മാത്രം അവളുടെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. എങ്കിലും സെറ്റിൽ കിടന്നുറങ്ങുന്ന എയ്തന്റെ നേർക്ക് ഇടയ്ക്കിടെ അവരുടെ കണ്ണുകൾ ചലിക്കുന്നു പാറു കാണുന്നുണ്ടായിരുന്നു. എന്തൊക്കെ വന്നാലും എയ്തൻ കഴിഞ്ഞേ അവർക്ക് മറ്റാരുള്ളൂ എന്ന് ആ നോട്ടത്തിൽ നിന്ന് പാറുവിന് മനസ്സിലായിരുന്നു.
അപ്പൊ എങ്ങനെയാ ജോബി കാര്യങ്ങള്? അച്ഛനെ വിളിച്ചിട്ട് എന്നാ പറഞ്ഞ്?
കൊച്ചച്ഛനെ കൊടക്കാണളിയാ, കൊച്ചിനെ മതം മാറ്റിയ പള്ളിയിൽ വെച്ച് മുന്നിട്ടാൻ സമ്മതിക്കാന്നൊക്കെയാ അവരുടെ വാദം. ജേക്കബ് പറഞ്ഞു നിർത്തിയതും ഒരു നിമിഷം തൊണ്ടക്കുഴിയിൽ നിന്ന് ഭക്ഷണം ഇറക്കാൻ കഴിയാതെ പാറു മിഴിച്ചിരുന്നു.
മോള് പേടിക്കൊന്നും വേണ്ട, ഞങ്ങളാരും മോളോട് മതം മാറാനൊന്നും പറയുകയല്ല.
അവളുടെ ഇരിപ്പണ്ട് ചിരിയോട് ജേക്കബ് പറഞ്ഞത് പെണ്ണിന്റെ മുഖത്ത് ആശ്വാസത്തോടെയുള്ള ചിരി വിരിഞ്ഞു. അപ്പൊ എന്നാ ചെയ്യുന്ന ജോബിമോനെ, നമ്മുടെ കൊച്ചുവിന്റെ മിന്നിട്ട് എനിക്ക് കാണാൻ പറ്റുകയില്ലടാ. വലിയമ്മച്ചി ആദ്യോടെ ജേക്കബിനെ നോക്കി.
നീ ഇങ്ങനെ തൈക്കള വീള പോലെ പെടക്കാണ്ടിരിക്കണ്ട മേരിക്കുട്ടിയെ. നമ്മുടെ തോമാച്ചനല്ലേ അവിടെയുള്ളത്, കോച്ചച്ചനല്ല. ആര് വന്ന് പറഞ്ഞാലും അവൻ നമ്മുടെ കൊച്ചുവിൻ്റെ മിന്നിട്ട് അവിടെ വെച്ച് നടത്തി തരും.
തൈക്കിള വിദ്യാന്റെ വല്യപ്പച്ചൻ പറഞ്ഞു നിർത്തി ചിരിച്ചതും മേരി അയാളെ കണ്ണും കൂർപ്പിച്ചതും നോക്കി മുഖം വെട്ടി തിരിച്ചു. ബാക്കിയെല്ലാവരും ഔസേപ്പിന്റെ വർത്താനം കേട്ട് ചിരിയടക്കി ഇരിപ്പുണ്ട്. ഔസേപ്പിന്റെ മൂത്തേട്ടൻ വറീദിന്റെ ഇളയ മകനാണ് ക്ലീറ്റസ്. ആളാണിപ്പോ അവിടെ ഇടവകപ്പള്ളിയിലെ വികാരി. അതുകൊണ്ട് പള്ളിയിൽ വെച്ച് മിന്നിട്ടുള്ള തടസ്സങ്ങൾ എന്തായാലും അച്ഛൻ മാറ്റി തന്നോളൂ. മിന്നുകെട്ടിനെ പറ്റിയും അതിന്റെ ഡേറ്റിനെ കുറിച്ചൊക്കെ എല്ലാവരും സംസാരിച്ചു തുടങ്ങിയെങ്കിലും കെട്ടുന്നവൻ പോത്തുപോലെ കിടന്നുറങ്ങുന്നതുകൊണ്ടും പാറുവിന്റെ മുഖത്തെ പരവേശം കണ്ട് ആ സംസാരം അധികം നീട്ടിക്കൊണ്ടുപോകാതെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വർഗീസും ജേക്കബ് അലക്സും പുറത്തേക്ക് പോയപ്പോൾ ആദവും ദീനവും മുറിയിലേക്ക് പോയി. യാത്ര കഴിഞ്ഞ് വന്നല്ലേ, അവർക്ക് ക്ഷീണമുണ്ടാവും എന്ന് പറഞ്ഞ ആനിയമ്മയാണ് അവരെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടത്. പാറു പിന്നെ എന്ത് ചെയ്യണമെന്നറിയാത്തതുകൊണ്ട് തന്നെ സാറയുടെയും മീയുടെയും നിഴൽ പറ്റി നടപ്പാണ്. ഹാളിലേക്ക് വരുമ്പോഴെല്ലാം സെറ്റിൽ കിടക്കുന്ന ഏതലിലേക്ക് കണ്ണു പോകുന്നുണ്ടെങ്കിലും നല്ല മയക്കത്തിലായതുകൊണ്ട് അവനൊന്നുമേ അറിഞ്ഞില്ല. ബാക്കിയുള്ളവരൊന്നും അവനെ ശ്രദ്ധിക്കാതെ കടന്നു പോകുന്നതുകൊണ്ട് ഇതവന്റെ ഇന്നും ഇന്നലെയും തുടങ്ങിയ ശീലമല്ലെന്ന് പാറുവിന് മനസ്സിലായിരുന്നു. കൊച്ചേട്ടായി നോക്കിയിട്ട് കാര്യമില്ലേച്ചി, ഉറക്കെന്ന് വെച്ചാ ഭ്രാന്താ അതിന്. ഇവളോ നേരം തൂങ്ങുമാ? ഒന്നും പറയണ്ടെന്ന് വെച്ചെങ്കിലും ക്ലോക്കിൽ 9:30 ടൈം കണ്ട് പാറു അറിയാതെ ചോദിച്ചു പോയതാണ്. ഏയ് കൂടിപ്പോ ഒരു 8:30 വരെയൊക്കെ ഉറങ്ങുള്ളൂ. ഇതിന്ന് രാവിലെ എഴുന്നേറ്റ് വന്നില്ലേ, അതിന്റെ ക്ഷീണമായിരിക്കും. കള്ളച്ചിരിയോടെ പാറുവിനെ നാക്കി മിയ പറഞ്ഞതും ഒന്ന് നാണം കെട്ടെങ്കിലും പാറുവളെ കൂർപ്പിച്ച് നോക്കി. അപ്പോഴേക്കും ചിരിച്ചുകൊണ്ട് മിയ മുകളിലേക്ക് ഓടിയത് സെറ്റിയിൽ കിടക്കുന്നവനെ ഒന്നുകൂടെ നോക്കി അവൾക്ക് പുറകെ പോയിരുന്നു. പിന്നെ ഒന്ന് പോടി പാറു, നിനക്ക് ആള് മാറിപ്പോയതായിരിക്കും. നേ ഭാഗ്യം, ആതണ്ണാ പാത്ത എനിക്ക് தெரிയാതാ. ഫോണിൽ കൂടെയുള്ള ഭാഗ്യത്തിന്റെ സംസാരം കേട്ട് പാറുവിന്റെ ചുണ്ട് കൂർത്തു. ചിലപ്പോ അറിയാതെയാവും, ഇപ്പൊ മോളാ കിളി പോയി നിൽപ്പാണല്ലോ. കളിയാക്കിക്കൊണ്ടുള്ള അവളുടെ വർത്താനം കേട്ട് പാറു പല്ലടിച്ച്. ഓ, നീ ആ പല്ലൊക്കെ ഇനി കടിച്ചു പൊട്ടിക്കണ പാറു, കല്യാണല്ലേ വരുന്നത്, വെറുതെ ഉള്ള കുറച്ച് ഭംഗിയോടി കളയണ്ട. പറഞ്ഞതൊക്കെ ഞാൻ തിരിച്ചെടുത്തു. വേനാ ഭാഗ്യം, ഉന്നോട് വിളാടത്തരം ഉങ്കിടുത്താൻ വെച്ചോ, ഞാനൊന്നും അവന് കല്യാണം ചെയ്യാൻ മാട്ടെ. അതിനി എന്തിനാ പ്രത്യേകിച്ച് കല്യാണൊക്കെ, നിങ്ങളെ രജിസ്റ്റർ മാരേജ് ഒക്കെ കഴിഞ്ഞല്ലേ, ഇന്നലത്തോടെ ഫസ്റ്റ് നൈറ്റും. പറയുമ്പോഴുള്ള ഭാഗ്യത്തിന്റെ നാണത്തോടെയുള്ള സ്വരം കേട്ട് പെണ്ണിന്റെ മുഖം ചുവന്നു കയറി. ഭാഗ്യം, നീ ഇങ്ങനെ ഒച്ചയെടുത്തിട്ടൊരു കാര്യമില്ല പാറു. സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കും. അതുകൊണ്ട് ഇതൊക്കെ വിട്ടിട്ട് എന്റെ മറുപടി പറ. ഇന്നലെ എന്തെങ്കിലും നടന്നോ? പറയടി. ചി, മാനം കെട്ടവളെ, ഇപ്പൊ ഞാൻ കൈ കടിച്ചെന്ന് വെച്ചിക്കോ, ഞാൻ സുട്ടെ പൊട്ടിട്ടി ലൂസ്. ഓ, ഇപ്പൊ നിനക്ക് റോയിച്ചന് കിട്ടിയല്ലോ, അപ്പിന്നെ എന്നെ ഒന്നും വേണ്ടായിരിക്കും. കൊല്ലുകയോ ചുടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാലോ. ഭാഗ്യം വികാരവതിയായി പറഞ്ഞതും പാറു തലയിൽ കവിച്ച് ബെഡിലേക്കിരുന്നു.
ഉന്നോട് ഈ പൈത്യ പേസിൽ നിർത്താൻ ഞാൻ എന്നെ വേണം തെറേ. പ്ലീസ് ഒന്ന് വാ മൂടിയിരിക്കങ്ങളാ നീ. ഇല്ല, ഞാൻ വാ മൂടണമെങ്കിലേ ഇന്നലെ എന്ത് നടന്നെന്ന് എനിക്കറിയണം. നീ എന്നോട് പറയണം. ഓഹ് എന്നാടി നേരത്തേക്ക് ഒന്നുമേ നടക്കല്ലേ. ഞാനും മേയും ചേർന്ന് തൂങ്ങിടിച്ച്. അല്ല, നീ നിനക്കിന് ഉന്നോട് റോഹിച്ചിനൊന്ന് നൈറ്റക്ക് റൂമിക്കേ വരല്ലേ? അയ്യേ, അപ്പൊ നീ ഇന്നലെ റോഹിച്ചിന്റെ കൂടെ കിടന്ന്? ഛേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. റോഷിന്റെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോ നിങ്ങൾ 2 ദിവസം നൈറ്റ് കഴിയേണ്ട സമയമായല്ലോ. ഛേ, എന്ത് സംഭവിച്ചു? ശാസ്ത്രത്തിനും തെറ്റ് സംഭവിച്ചു. വലിയ കാര്യത്തിൽ അവൾ ചിന്തിച്ചു പറഞ്ഞതേ. ഭാഗ്യം പാറുവിന്റെ വിളിയിൽ. ഓ ശരി ശരി ശരി, ഞാനൊന്നും പറയുന്നില്ല, പോരെ. അവൾ വാടച്ചു വെച്ചു. നീ എപ്പോ ഇങ്ങ് വന്നിടും? ആ കേളവനിക്ക് ലീവ് തരണ്ടടി. കൂടിപ്പോയ 2 ദിവസം കാല് പിടിച്ചെങ്കിലും ഞാൻ എത്തും. അതുവരെ കല്യാണമൊന്നും കഴിച്ചേക്കല്ലേടി. കുറുമ്പോട് അവൾ പറഞ്ഞു നിർത്തിയതും നീ ഇങ്ങ വാടി, ഓനക്കുള്ള ഞാൻ റെഡിയാക്കി വെച്ചിരിക്കേ. പല്ലും കടിച്ചു പാറു ഫോൺ വെച്ചിരുന്നു. എന്നതാണ് പാറു ചേച്ചിയെ കലിപ്പിലാ? കുളിയും കഴിഞ്ഞിറങ്ങി വന്ന മിയ ബെഡിൽ നിന്ന് പിറുപിറുക്കുന്നവനെ കണ്ട് തലയിൽ കെട്ടിയിരിക്കുന്ന ടവൽ ചെയറിലിട്ട് വിരിച്ചിട്ട് പാറുവിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അതൊന്നുമില്ല, എൻ ഫ്രണ്ടിരിക്കില്ലേ ഭാഗ്യം, അവള് സുമ്മാ ഒരു പേശി. കണ്ണു ചിമ്മി പാറു പറഞ്ഞതും മിയയും ചിരിച്ചു. മിയ, ഞാനൊരു കേൾവി കേട്ടാ നീ ഉண்மை சொல்லுമാ? സത്യം പറയുന്നില്ലേ പാറു ചേച്ചി ചോദിച്ച്? മിയ നെറ്റി വിളിച്ച് ചോദിച്ചതേ പാറു തലയാട്ടി കാണിച്ചു. സത്യമൊക്കെ ഞാൻ വല്ലപ്പോഴേ പറയാറുള്ളൂ. ഏതായാലും ചേച്ചി പറഞ്ഞല്ലേ, ഞാൻ പറയാൻ ശ്രമിക്കാം. ആദ്യം എന്താ കാര്യം എന്ന് പറ. അത് ഒന്നുമില്ല മിയ, ആദണ്ണ ഇല്ലേ? ആദണ്ണനോ? അതേ ഏതണ്ണൻ? മിയ, ആദം. ഓ, ആദം ചേട്ടായി. ആ, ആദണ്ണനെ എഴുതിനും തമ്മിൽ കോളേജിൽ വെച്ച് എപ്പോഴും സണ്ടതാൻ. എന്നിട്ട് അവങ്ക സിസ്റ്റർ താനേ ആദണ്ണ തിരുമണം പണിടിച്ച്. സത്യമായി എനിക്ക് നമ്പവേ മുടിയില്ല മിയ.
പറഞ്ഞു നിർത്തി മിയയുടെ മറുപടിക്കായി പാറു ആകാംക്ഷയോടെ അവളെ നോക്കി.
ഓ, അതാണോ കാര്യം? അതേ പാർവേച്ചി, ഈ ആദം ചേട്ടായിട്ട് നമ്മുടെ സാറേച്ചിയുടെ അപ്പൻ the great businessman ജോണെങ്കിലും ജോബ് അപ്പച്ചനും തമ്മിൽ ചെറുപ്പം മുതലേ ഫ്രണ്ട്സാണ്. ദേ ആ പറമ്പ് കണ്ടോ?
തുറന്നിട്ട ജനലിലൂടെ അങ്ങേയറ്റത്ത് കാണുന്ന പറമ്പിലേക്ക് മിയ ചൂണ്ടിക്കാണിച്ചതും പാറു തലയാട്ടി.
ആ, അതിനപ്പുറത്താണ് സാറേച്ചിയുടെ വീട്. സത്യം പറഞ്ഞാൽ ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ജോണെങ്കിലും ഷേർലി ആൻറ്റിയും ഇന്നലെ തന്നെ ഇവിടെ എത്തേണ്ടതാണ്. ദീനി വെച്ച് ആദം ചേട്ടൻ ഹണിമൂണ് പോയതുകൊണ്ട് ഷേർലി ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് രണ്ടുപേരും. അതാണ് വരാൻ പറ്റാതിരുന്നത്. എന്തായാലും എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് മിക്കവാറും ഉച്ചയാകുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തുമായിരിക്കും. ഇത്ര ക്ലോസ് ആയിരുന്നിട്ടും ഇതൊക്കെ ഏതിനും ആദണ്ണനും തമ്മിൽ ഇവ്വളോ സണ്ട?
അതാണല്ലോ പാറുവിന് അറിയേണ്ടത്.
ഓ അതോ, അത് ചേച്ചിയുടെ കെട്ടിയാണ് കുശുമ്പായിട്ട്. ആ ചേട്ടായിക്ക് ആദ്യം മുതൽ ആദ്യം ചേട്ടായിട്ട് മുടിഞ്ഞ കുശുമ്പ. ഇപ്പൊ തന്നെ കണ്ടില്ലേ അവർ വന്ന് കയറിപ്പോള്ള ചേട്ടായിയുടെ മുഖം.
ചിരിയോടെ മിയ പറഞ്ഞു നിർത്തിയതും പാറുവിൻ്റെ ഉള്ളിലെ എയ്തന്റെ മുഖമാണ് തെളിഞ്ഞത്.
നിജമാ, ആദ്യണ്ണാവെ പാത്ത് മുതൽ അവനക്ക് പൈത്യം പിടിച്ച മാതിരി ആ തിരിയത്. മൂഞ്ചയിലൊരു പരുവായിച്ച്.
ചെറുതിലെ മുതലേ കൊച്ചേട്ടായിക്ക് ഭയങ്കര കുറുമ്പായിരുന്നു. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാൽ ദീനി വെച്ച് ഇതുപോലൊന്നും ആയിരുന്നില്ല. ഒരു പച്ച പാവായിരുന്നു ചേച്ചി. നല്ല കുറുമ്പനായിട്ട് എല്ലാവരുടെയും കൂടി കൊഞ്ചിച്ചും ലാളിച്ചും അന്നേ ചേട്ടായിയെ വഷളാക്കിയെന്നാ വല്യമ്മച്ചി പറയുന്നത്. അങ്ങനെ കൊച്ചേട്ടായി വിലసి നടക്കുന്ന കാലത്ത് ജോണങ്കിൾ ഇവിടെ വീട് വാങ്ങിച്ച് ഇങ്ങോട്ട് വന്നു. അവർ വരുമ്പോൾ ഞാൻ തീരെ കുഞ്ഞാ. കൊച്ചേട്ടായിക്ക് അന്നൊരു 5-6 പ്രായം. ആദ്യം ചേട്ടായിക്ക് കൊച്ചാട്ടായിക്കുള്ള ഒരു വയസ്സ് മൂപ്പുണ്ട്. ആദ്യം ചേട്ടായി വന്നതോടെ പിന്നെ കൊച്ചാട്ടിയുടെ ഡിമാൻഡ് നന്നായിട്ട് ഇടിഞ്ഞു. വലുതാവും തോറും ചേട്ടായിയുടെ കുരുത്തക്കേട് കൂടുന്നതിനനുസരിച്ച് ആദ്യം ചേട്ടായി എല്ലാത്തിലും പെർഫെക്റ്റായി. അതിപ്പോൾ പഠിപ്പിലായാലും മറ്റെന്തിലായാലും എപ്പോഴും ചേട്ടായിയുടെ പിന്നാലായിരുന്ന ദീനുവേച്ചി വരെ ആദ്യം ചേട്ടായിയുടെ കൂട്ടിട്ടാൻ പോയതോടെ ചേട്ടായിക്ക് വീണ്ടും ദേഷ്യമായി. സാറേച്ചി എന്ന് വെച്ചാൽ പണ്ട് മുതലേ ചേട്ടായിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. സാറേച്ചിക്കും അങ്ങനെ തന്നെ. അലക്സ് ചേട്ടായി കൊണ്ട് സാറേച്ചിയെ പ്രേമിച്ചവരെ ചേട്ടായിന്ന് പറയാം. അവസാനം അവരുടെ കെട്ടും നടന്നു. എവളോ നാളാച്ച് അലക്സ് സാറിന്റെ മാരേജ് മുടിച്ച്? കഴിഞ്ഞ മാസത്തിലായിരുന്നു അവരുടെ 5th wedding anniversary. ഓ അപ്പടി താൻ. എന്താണ് രണ്ടും കൂടി ഒരു ചർച്ച?
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.